ഈശോയിൽ സ്നേഹമുള്ളവരെ, ജപമാല മാസം 22-ാം ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ധ്യാനിക്കുക പ്രത്യാശയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ്. MOTHER OF HOPE. ജീവിതത്തിൽ നിന്ന് പ്രത്യാശ നഷ്ടപ്പെട്ട് ആത്മഹത്യ ചെയ്യുന്ന മനുഷ്യരെക്കുറിച്ച്, കൊച്ചുകുട്ടികളെക്കുറിച്ച് പോലും, സ്കൂൾ വിദ്യാർത്ഥികളെക്കുറിച്ച് പോലും നമ്മൾ പത്രങ്ങളിൽ വായിക്കാനിട വരുന്നു. അപ്പോൾ ജീവിതത്തിൽ പ്രത്യാശ നഷ്ടപ്പെട്ട ഒത്തിരിയേറെ മനുഷ്യർ ഇന്നത്തെ ലോകത്തുണ്ട്. മറിയം പ്രത്യാശയുടെ മാതാവായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് മറിയത്തെ പ്രത്യാശയുടെ മാതാവ് എന്ന് വിളിക്കുന്നത്? ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെടുന്നു എന്ന് തോന്നുമ്പോഴും മറിയം ദൈവത്തിൽ വിശ്വസിച്ചു. എല്ലാം ഇരുണ്ടതായി, ചുറ്റുമുള്ളതെല്ലാം ഇരുണ്ടതായി തോന്നിയപ്പോഴും മറിയം ദൈവത്തിൽ ഉറച്ചു വിശ്വസിച്ചു നിന്നു. മറ്റുള്ളവർ, സാധാരണ മനുഷ്യർ സംശയിച്ച് തളരാനിടയുള്ള സാഹചര്യങ്ങളിലും അനുഭവങ്ങളിലും മറിയം വിശ്വാസത്തോടെ കാത്തിരുന്നു. അതിനാലാണ് മറിയത്തെ പ്രത്യാശയുടെ മാതാവ് എന്ന് വിളിക്കുന്നത്. ക്രൈസ്തവരുടെ പ്രത്യാശ എന്നത് കഷ്ടപ്പാടുകളിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്നതല്ല. ക്രൈസ്തവരുടെ പ്രത്യാശ എന്ന് പറയുന്നത് ദൈവം കഷ്ടപ്പാടുകളിൽ നിന്ന് വിജയം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുകയാണെന്ന് മറിയത്തിൻ്റെ ജീവിതം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, അദ്ദേഹം പരിശുദ്ധ അമ്മയെ പലപ്പോഴും പ്രത്യാശയുടെ മാതാവേ, അല്ലെങ്കിൽ പ്രത്യാശയുടെ അമ്മ എന്ന് വിളിച്ചിരുന്നു. ആധുനിക കാലഘട്ടത്തിൻ്റേതായ കൊടുങ്കാറ്റുകളിലൂടെയും പ്രതിസന്ധികളിലൂടെയും തിരുസഭ ആടി ഉലഞ്ഞപ്പോൾ പലപ്പോഴും തിരുസഭയെ നയിക്കുന്ന നക്ഷത്രമായി മാറിയത് പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മയാണ് പ്രത്യാശയുടെ അമ്മയായിട്ട് മുമ്പിൽ നിന്നത്. മറിയത്തിൻ്റെ പ്രത്യാശ എന്ന് പറയുന്നത് ഒരു സ്വപ്നചിന്ത മാത്രമായി അങ്ങനെ ആയിരുന്നില്ല, സ്വപ്നചിന്ത ആയിരുന്നില്ല. മറിയത്തിന് ഉറച്ച വിശ്വാസമായിരുന്നു, ദൈവത്തിന് ഒന്നും അസാധ്യമായിട്ടില്ല. ജീവിതത്തിൽ പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും തകർച്ചകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ മറിയം ഉറച്ചു വിശ്വസിച്ചു, ദൈവത്തിനൊന്നും അസാധ്യമായിട്ടില്ല. ലൂക്കായുടെ സുവിശേഷത്തിൽ 1-ാം അധ്യായം 37-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ ദൈവത്തിനൊന്നും അസാധ്യമായിട്ടില്ല എന്ന് മറിയം ഉറച്ച് വിശ്വസിച്ചു. നമുക്ക് ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളുടെ അർത്ഥം പിടികിട്ടാത്തപ്പോഴും ദൈവത്തിൻ്റെ പദ്ധതിയിലും സ്നേഹത്തിലും ആശ്രയിക്കുക എന്നതാണ് യഥാർത്ഥമായ പ്രത്യാശ എന്നത് മറിയം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പലപ്പോഴും ജീവിതത്തിലെല്ലാം നല്ലതായി സംഭവിക്കുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കാനും പ്രാർത്ഥിക്കാനും വിശ്വസിക്കാനൊക്കെ എളുപ്പമാണ്. പക്ഷെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളുടെ അർത്ഥം പിടികിട്ടാത്തപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കാൻ, വിശ്വാസത്തോടെ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ സാധിക്കുക, മറിയത്തിനത് സാധിച്ചു. മറിയം അതാണ് യഥാർത്ഥമായ ക്രൈസ്തവ പ്രത്യാശ എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. അനിശ്ചിതത്വത്തിലൂടെ കടന്നു പോകുമ്പോൾ, കഷ്ടപ്പാടുകളിലൂടെ കടന്നു പോകുമ്പോൾ, പ്രിയപ്പെട്ടവരുടെ മരണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, നഷ്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് പ്രത്യാശയുടെ മാതാവായിട്ട് ആശ്വാസവും ധൈര്യവും പരിശുദ്ധ അമ്മ നൽകുന്നു. ഈ ലോക ജീവിതത്തിൽ സന്തോഷങ്ങൾ മാത്രമല്ല, ദുഃഖങ്ങളും വേദനകളും നിരാശ കൊണ്ടുവരുന്ന അനുഭവങ്ങളൊക്കെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. അപ്പോൾ പരിശുദ്ധ അമ്മ പ്രത്യാശയുടെ അമ്മയായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. രോഗങ്ങൾ മൂലം വേദനിച്ച് മനസ്സ് തളരുമ്പോൾ പരിശുദ്ധ അമ്മ അവരോട് പറയുകയാണ്, നിങ്ങൾ നഷ്ടധൈര്യരാകരുത്, ധൈര്യം കൈവിടരുത്, ദൈവം അടുത്തുണ്ട്. കുടുംബത്തിൽ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, വലിയ പ്രതിസന്ധികളിലൂടെയൊക്കെ കുടുംബം കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മ ആ കുടുംബങ്ങളോട് പറയുകയാണ്, ഞാൻ ദൈവത്തിൽ ആശ്രയിച്ചതുപോലെ നിങ്ങളും ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവം നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം നൽകും. വീണ്ടും പാവപ്പെട്ടവരോടും അടിച്ചമർത്തപ്പെട്ടവരോടും അവർ നിരാശയിലൂടെ സങ്കടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മറിയം അവരോട് പറയുകയാണ്, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ ഒരിക്കലും പരാജയപ്പെടുകയില്ല, ദൈവത്തിൽ അടിയുറച്ചു നിൽക്കുക, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ ഒരു ദിവസം നിറവേറുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. സ്നേഹമുള്ളവരെ, മറിയം പ്രത്യാശയുടെ അമ്മയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ ലോകത്തിൽ കൊച്ചുകുട്ടികളടക്കം ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലും സങ്കടങ്ങളിലും തകർച്ചകളിലും നഷ്ടങ്ങളിലും പരാജയങ്ങളിലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ഓരോ ദിവസവും ആത്മഹത്യകളെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുകയും വായിക്കുകയും ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, നമുക്ക് ചുറ്റും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളുടെ അർത്ഥം പിടികിട്ടാതെ നിൽക്കുമ്പോഴും കുരിശിനരികിൽ നിന്ന പരിശുദ്ധ അമ്മ നമ്മോട് പറയുകയാണ്, എനിക്ക് ജീവിതത്തിൽ എന്തെങ്കിലും അർത്ഥം പിടികിട്ടിയിട്ടാണോ ഞാൻ കുരിശിനരികെ നിന്നത്? ജീവിതത്തിലെല്ലാം നഷ്ടപ്പെടുന്നു, പ്രത്യാശ വച്ചിരുന്ന മകൻ കുരിശിൽ കിടന്ന് പിടയുന്നു, മരിക്കുന്നു, എങ്കിലും ദൈവത്തിലുള്ള പ്രത്യാശ നഷ്ടപ്പെടുത്തിയില്ല. ദൈവത്തിന് ഒന്നും അസാധ്യമായിട്ടില്ല. ദൈവം എല്ലാം നന്മയ്ക്കായിട്ട് മാറ്റും, ദൈവം എല്ലാം വിജയത്തിലേക്ക് എത്തിക്കും, ദൈവത്തിൻ്റെ പദ്ധതികൾ ഒരിക്കലും പരാജയപ്പെടില്ല, നിറവേറുക തന്നെ ചെയ്യും ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളെന്ന് പരിശുദ്ധ അമ്മ വിശ്വസിച്ചു. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ പ്രത്യാശയുടെ മാതാവേ എന്ന് വിളിക്കുന്നത്, പ്രത്യാശയുടെ അമ്മ എന്ന് വിളിക്കുന്നത്. അപ്പോൾ പരിശുദ്ധ അമ്മയോട് ജീവിതത്തിൻ്റെ ദുഃഖങ്ങളിലും പ്രതിസന്ധികളിലും നിരാശകളിലും തകർച്ചകളിലും പോരാട്ടങ്ങളിലും പ്രിയപ്പെട്ടവരുടെ മരണങ്ങളിലും സങ്കടപ്പെടുന്നവർ പരിശുദ്ധ അമ്മയോട് പ്രത്യാശയുടെ അമ്മേ, ഞങ്ങൾക്ക് പ്രത്യാശ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചാൽ മറിയം നമ്മുടെ ജീവിതത്തിലേക്ക് ധൈര്യമായിട്ടും പ്രത്യാശയായിട്ടും കടന്നു വരും. പരിശുദ്ധ ജപമാല രാജ്ഞിയോട് നമുക്ക് ഈ അനുഗ്രഹം യാചിക്കാം. ഏവരെയും പരിശുദ്ധ അമ്മ അനുഗ്രഹിക്കട്ടെ. ഈ ജപമാല മാസത്തിൽ ഈശോയുടെ അനുഗ്രഹം ഏവർക്കും സമൃദ്ധമായിട്ട് ആശംസിക്കുന്നു.